ലോകത്തിലെ ഏറ്റവും വലിയ I T ശക്തിയാണ് ഇന്ത്യ എന്നതറിയാമോ? മുന്നേറുന്ന I T വ്യവസായവും കഴിവുള്ള എഞ്ചിനീയർമാരുടെ ഒരു വലിയ കൂട്ടവും ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്ക് എ ഐയിൽ ഒരു നേതാവാകാനുള്ള ശക്തി ഉണ്ടായിരുന്നിട്ടും ചൈന, അമേരിക്ക തുടങ്ങിയ ആഗോള ശക്തികളുമായി മത്സരിക്കാൻ ഇന്ത്യ പാടുപെടുകയാണ്. ചാറ്റ് ജി പി ടി ലോകത്തെ ആകർഷിച്ച് രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആപ്ലിക്കേഷനുകൾ വികസിപ്പിക്കുന്നതിനുള്ള ചെലവ് കുറച്ചുകൊണ്ട് ചൈനയുടെ ഡീപ്സീക്ക് ഒരു തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ ആഗോളതലത്തിൽ എ I മേധാവിത്വത്തിനായുള്ള മത്സരം ചൂടുപിടിക്കുമ്പോൾ ചാറ്റ് ബോട്ടുകൾ പോലുള്ള കാര്യങ്ങൾക്ക് ശക്തി പകരാൻ ഉപയോഗിക്കുന്ന സ്വന്തം ഭാഷയെ അടിസ്ഥാനമാക്കിയുള്ള മാതൃക സൃഷ്ടിക്കുന്നതിൽ ഇന്ത്യ പിന്നിലാണെന്നാണ് റിപ്പോർട്ടുകൾ. എ I വിപ്ലവത്തിൽ ഇന്ത്യ ഒരു പ്രധാന പങ്ക് വഹിക്കണമെന്ന് അടുത്തിടെ open A I C E O Sam Altman പറഞ്ഞിരുന്നു.
So I think India should be doing everything. I think India should be one of the leaders of the A I revolution. That it's a, it, it's really quite amazing to see what the country has done.
ഉപയോക്താക്കളുടെ കാര്യത്തിൽ ഇന്ത്യ ഇപ്പോൾ ഓപ്പൺ എ ഐയുടെ രണ്ടാമത്തെ വലിയ വിപണിയാണ്. രാജ്യത്ത് ഉയർന്നു വരുന്ന ഒരു സ്റ്റാർട്ടപ്പ് ഇക്കോ സിസ്റ്റം ഉണ്ട്. ബാംഗ്ലൂർ, ഡൽഹി പോലുള്ള നഗരങ്ങളിൽ നിരവധി എ I കേന്ദ്രീകൃത സ്റ്റാർട്ടപ്പുകൾ ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യൻ സർക്കാർ National A I Strategy and the Digital India Programme പോലുള്ള സംരംഭങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇവയെല്ലാം ഇപ്പോഴും ശൈശവാവസ്ഥയിലാണ്. അവ എങ്ങനെ നടപ്പിലാക്കുമെന്ന് വ്യക്തവുമല്ല. ആക്സെഞ്ചറിന്റെ റിപ്പോർട്ട് അനുസരിച്ച് മത്സരക്ഷമത നിലനിർത്താൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ എ I ഇൻഫ്രാസ്ട്രക്ചറിൽ നൂറ്റി അൻപത് ബില്യൺ ഡോളർ നിക്ഷേപിക്കേണ്ടതുണ്ട് എന്നായിരുന്നു. ഇന്ത്യയിൽ എ I പ്രോത്സാഹിപ്പിക്കുന്നതിൽ സർക്കാർ നിർണായക പങ്ക് വഹിക്കാനുണ്ട്. എ I അടിസ്ഥാന സൗകര്യങ്ങളിൽ നിക്ഷേപിക്കുക എന്നതാണ് അതിനുള്ള ഒരു മാർഗം. ഉദാഹരണത്തിന്, ഇന്ത്യൻ സർക്കാരിന് ഡാറ്റാ സെന്ററുകൾ, ക്ലൗഡ് കമ്പ്യൂട്ടിംഗ്, നെറ്റ്വർക്കിംഗ് എന്നിവയിൽ നിക്ഷേപിക്കാം. ഇന്നോവേഷനും ഓണ്ടർപ്രണർഷിപ്പും പ്രോത്സാഹിപ്പിക്കുന്ന നയങ്ങൾ അവതരിപ്പിക്കുന്നതിലൂടെയും സർക്കാരിന് എ I പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, സ്റ്റാർട്ടപ്പുകൾക്ക് നികുതി ഇളവുകൾ ഏർപ്പെടുത്താനും എ I ഗവേഷണത്തിന് ധനസഹായം നൽകാനും എ I സ്വീകരിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിയന്ത്രണ ചട്ടക്കൂടുകൾ സൃഷ്ടിക്കാനും സർക്കാരിന് കഴിയും. പേറ്റന്റുകൾ, ഫണ്ടിംഗ്, നയം, ഗവേഷണം തുടങ്ങിയ മെട്രിക്സുകളിൽ രാജ്യങ്ങളെ റാങ്ക് ചെയ്യുന്ന സ്റ്റാൻഫോർഡിന്റെ എ I vibrance സൂചികയിൽ ആഗോളതലത്തിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ഇന്ത്യയുണ്ട്. എന്നാൽ മറ്റു പല പ്രധാന മേഖലകളിലും ഇന്ത്യ ഇപ്പോഴും വളരെ പിന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു എസ് ചൈനീസ് കമ്പനികൾക്ക് ലഭിച്ച സ്വകാര്യ നിക്ഷേപത്തിന്റെ ഒരു ഭാഗം ഇന്ത്യയിലെ എ I സ്റ്റാർട്ടപ്പുകൾക്കും ലഭിച്ചിരുന്നു. അതേസമയം അമേരിക്കയിൽ വൻതോതിലുള്ള എ I infrastructure നിർമ്മിക്കാനുള്ള പദ്ധതിയായ സ്റ്റാർഗേറ്റിനായി അമേരിക്ക നീക്കിവെച്ചിരുന്ന അഞ്ഞൂറ് ബില്യൺ ഡോളറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ത്യയുടെ സർക്കാർ ധനസഹായത്തോടെയുള്ള എ I mission ഒരു ബില്യൺ ഡോളർ വിലമതിക്കുന്നതായിരുന്നു. ഹിന്ദി, മറാത്തി, തമിഴ് തുടങ്ങിയ പ്രാദേശിക ഭാഷകളിൽ എ I മോഡലുകൾ പരിശീലിപ്പിക്കുന്നതിന് ആവശ്യമായ ഉയർന്ന നിലവാരമുള്ള ഇന്ത്യയുടെ സ്പെസിഫിക് ഡാറ്റാ സെറ്റ്സിന്റെ അഭാവം മറ്റൊരു പ്രശ്നമാണ്, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഭാഷാ വൈവിധ്യം കണക്കിലെടുക്കുമ്പോൾ. ഇന്ത്യയിൽ എ ഐയിലേതുപോലെ ഗവേഷണത്തിന് പിന്തുണ നൽകുന്ന ഒരു അന്തരീക്ഷമല്ല. അക്കാദമിക്, കോർപ്പറേറ്റ് മേഖലകളിൽ നിന്ന് വളരെ കുറച്ച് ഡീപ് ടെക് മുന്നേറ്റങ്ങൾ മാത്രമേ ഉയർന്നു വരുന്നുള്ളൂ. മികച്ചൊരു ഉദാഹരണമായി എടുക്കാവുന്നതാണ് യു പി ഐ. ഇന്ത്യയിലെ ഈ പേയ്മെന്റ് വിപ്ലവത്തിന്റെ വൻ വിജയത്തിന് കാരണം ശക്തമായ സർക്കാർ, വ്യവസായ, വിദ്യാഭ്യാസ സഹകരണമാണ്. ഒരു സർക്കാർ സ്ഥാപനം വികസിപ്പിച്ചെടുക്കുന്ന ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് ഇന്ത്യയിൽ ഡിജിറ്റൽ പേയ്മെന്റുകളിൽ വിപ്ലവം സൃഷ്ടിച്ചു. ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതിലൂടെയോ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇടപാട് നടത്താനായിരുന്നു ഇത് അനുവദിച്ചത്. എ I മേഖലയിൽ തന്ത്രപരമായ സ്വയംഭരണം നേടുന്നതിന് ഇന്ത്യ ഒരു അടിസ്ഥാന മാതൃക വികസിപ്പിക്കുന്നത് നിർണായകമാകുമെന്ന് വിദഗ്ധർ പറയുന്നു. അത്തരം മോഡലുകൾ പ്രവർത്തിപ്പിക്കുന്നതിന് ഇന്ത്യ അതിന്റെ കമ്പ്യൂട്ടേഷൻ പവർ അല്ലെങ്കിൽ ഹാർഡ്വെയർ ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതായത് സെമി കണ്ടക്ടറുകൾ നിർമ്മിക്കുക, ഇതുവരെ ആരംഭിച്ചിട്ടില്ലാത്ത ഒന്ന്.